ആഘോഷങ്ങൾക്ക് രാജകീയ പ്രൗഢിയേകാൻ ലോകോത്തര സൗകര്യങ്ങളോടെ S K palace convention centre എടത്തിരുത്തിയിൽ പ്രവർത്തനം ആരംഭിച്ചു.
കലാമണ്ഡലം ശ്രീലക്ഷ്മിയും സംഘവും അവതരിപ്പിച്ച എന്റെ Kerala നൃത്തശില്പത്തോടെയാണ് ഉദ്ഘാടന ചടങ്ങുകൾക്ക് തുടക്കമായത്. മാനേജിംഗ് ഡയറക്ടർ ടി എം കുഞ്ഞിക്കമ്മു, ഭാര്യ സാജിദ, മറ്റ് കുടുംബാംഗങ്ങൾ എന്നിവർ ചേർന്ന് കൺവെൻഷൻ സെന്ററിന്റെയും ഡൈനിങ് ഹാളിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു. മുഹമ്മദ് ഫൈസാനും ഇസ്വ മറിയവും കുട്ടികളുടെ പാർക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. E T Tyson M L A അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി എം അഹമ്മദ്, മഞ്ജുള അരുണൻ, എടത്തിരുത്തി കാട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ടി കെ ചന്ദ്രബാബു, ടി വി ലത, മുൻ M L A K U Arunan, block panchayat അംഗങ്ങളായ നവമി പ്രസാദ്, എം കെ ഫൽഗുണൻ, എടത്തിരുത്തി പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ M S Nikhil, P R Nikhil, Edathiruthy Karmelanatha forane church വികാരി ഫാദർ ഡോക്ടർ പോളി പടയാട്ടിൽ, കണ്ണമ്പുള്ളിപ്പുറം കുമാരമംഗലം ക്ഷേത്രം ശാന്തി പ്രണവ് തലാശ്ശേരി, എടത്തിരുത്തി സൗത്ത് ജുമാ മസ്ജിദ് കമ്മിറ്റി സെക്രട്ടറി സെയ്ദ് ഫാളിലി, പി എസ് പി നസീർ എന്നിവർ സംസാരിച്ചു.
ലോകോത്തര നിലവാരത്തിൽ എസ് കെ പാലസ് എന്ന ഒരു കൺവെൻഷൻ സെന്റർ സാക്ഷാത്കാരമായിരിക്കുന്നു. കുറഞ്ഞ ചെലവിൽ ആഘോഷങ്ങൾ നടത്താൻ ആഡംബര സൗകര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ ഉറപ്പു നൽകുന്നു. ഏവർക്കും എസ് കെ പാലസ് കൺവെൻഷൻ സെന്ററിലേക്ക് സ്വാഗതം.
എടത്തിരുത്തി സൗത്തിൽ പതിനായിരം ചതുരശ്ര അടി വിസ്തൃതിയിൽ A C, non A C ഹാളുകളോടെയാണ് convention centre പണിതീർത്തിട്ടുള്ളത്. വിവാഹ പാർട്ടികൾക്കും മറ്റുമായി വിശാലവും കമനീയവുമായ ഡൈനിങ് ഹാൾ, വിശാലമായ പാർക്കിംഗ് സൗകര്യം, ഫോട്ടോഷൂട്ട് പോയിന്റ്, ലിഫ്റ്റ് സൗകര്യം, ശുദ്ധജല സൗകര്യം, ശാസ്ത്രീയമായ മാലിന്യ സംസ്കരണ പ്ലാന്റ്, വിദേശ രാജ്യങ്ങളിൽ ഉപയോഗിക്കുന്ന ശബ്ദ സംവിധാനങ്ങൾ, ഇരിപ്പിടങ്ങൾ എന്നിവ എസ് കെ പാലസിന്റെ പ്രത്യേകതയാണ്. ആദ്യം ബുക്ക് ചെയ്യുന്ന പത്ത് വധൂവരന്മാർക്ക് മൂന്നാറിലേക്ക് സൗജന്യ ഹണിമൂൺ പാക്കേജും ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്.